കാളിദാസ ഭട്ടതിരിയുടെ നേതൃത്വത്തിലുള്ള ബ്രാഹ്മണ തന്ത്രിമാരുടെ കൂട്ടായ്മ ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ച റിട്ട് പെറ്റീഷനിൽ പറയുന്നത്, അവർണ തന്ത്രിമാർ ധാരാളമായി തന്ത്രവിദ്യാപീഠങ്ങൾ കേരളത്തിൽ നടത്തി വരുന്നു. അതിൽ നിന്നും പുലയ, ഈഴവ, പറയ സമുദായത്തിൽപ്പെട്ട ആളുകൾ പൂജ പഠിച്ച് പൂജാരിമാരായി ദേവസ്വം ബോർഡിൻ്റെ വ്യത്യസ്ത തസ്തികകളിൽ ശാന്തിക്കാരായി ജോലിക്ക് പ്രവേശിക്കുന്നു. ഈ പരിപാടി തടയണം. ഇതായിരുന്നു അക്കീരമൺ കാളിദാസ ഭട്ടതിരിയുടെ പ്രധാനപ്പെട്ട ആവശ്യം. അപ്പോൾ ഞാൻ ഈ അഖില കേരള തന്ത്രി സമാജത്തിൻ്റെ ബൈലോ, അവരുടെ ഒരു നിയമാവലി ഒന്ന് പരിശോധിക്കുകയുണ്ടായി. ഏതാണ്ട് ഒരു മുപ്പത് പേജുള്ള ബൈലോയാണ് അവരുടെ. അതിൽ പറയുന്നത് രസകരമായ കാര്യം, ഒരാൾ എങ്ങനെയാണ് തന്ത്രിയാകുന്നത്? തന്ത്രിയാകുവാൻ അവകാശം അഞ്ച് തലമുറയിൽ ബ്രാഹ്മണരായി ജന്മബ്രാഹ്മണരായിരിക്കുന്നവർക്ക് മാത്രമാണ് തന്ത്രിയായിട്ട് തുടരാൻ അവകാശം. ഇതാണ് അവരുടെ വാദം. ഈ വാദവും കൊണ്ടിട്ടാണ് ഹൈക്കോടതിയിൽ ചെന്നിരിക്കുന്നത്. ഇതിലൂടെ അവർ പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? ഒരു ബ്രാഹ്മണന് മാത്രമേ തന്ത്രിയാകാൻ കഴിയൂ എന്നും, മറ്റൊരു പ്രധാനപ്പെട്ട വാദം ഉന്നയിച്ചത്, ഏതാണ്ട് ഇരുന്നൂറിലധികം പേജുള്ള റിട്ട് പെറ്റീഷനിൽ അതിൻ്റെ പകുതി ഭാഗത്ത് ഉദ്ധരിക്കുന്നത് തന്ത്രസമുച്ചയവും ശേഷസമുച്ചയവും പ്രയോഗമഞ്ജരിയും പുഴുക്കാട്ട് വച്ചയൊക്കെയാണ് ഇവർ ഉദ്ധരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേസാണ്. അപ്പം നമ്മൾ പ്രീ മോഡേൺ അവസ്ഥയിൽ നിന്ന് മോഡേൺ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടോ? എല്ലാവരുടെയും കൈ മൊബൈലൊക്കെ കാണും, മൈക്കുണ്ട്, ലൈറ്റുണ്ട്, ഫാനുണ്ട്, എല്ലാം ശരി തന്നെ. പക്ഷെ നമ്മളിപ്പോഴും പ്രാകൃത ജീവികളാണ്. കോട്ടുണ്ട്, ടൈയുണ്ട്. പക്ഷെ ആ കോട്ടിനുള്ളിൽ എന്താണ്? കോട്ടിനുള്ളിൽ പൂണൂലും കാവി നിറത്തിലുള്ള കളസവുമാണ് മലയാളികൾ പോലും ധരിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് അഖില കേരള തന്ത്രി സമാജത്തിൻ്റെ റിട്ട് പെറ്റീഷൻ. തന്ത്രസമുച്ചയം ഉദ്ധരിച്ചവർ വാദിക്കുന്നത് ഒരു ബ്രാഹ്മണന് മാത്രമേ പൂജാരിയാകുവാൻ കഴിയുകയുള്ളൂ, മറ്റാർക്കും പൂജാരിയാകാൻ കഴിയില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാദം. ഒരു വർഷം നീണ്ടുന്ന വാദമാണ് ദേവസ്വം ബെഞ്ചിൽ നടന്നത്. ഒരു വർഷം നീണ്ടുന്ന വാദം അനിൽ കെ നരേന്ദ്രൻ്റെ ബെഞ്ചിന് മുമ്പിലായിരുന്നു വാദം. എന്തായാലും ഇപ്പോൾ വിധിച്ചത് ജസ്റ്റിസ് വിജയരാഘവനും ജയകുമാറിൻ്റെയും വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവർ പറഞ്ഞത്, ആ വിധിയുടെ അറുപത്തിരണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്, ഭരണഘടനയ്ക്ക് മുകളിലല്ല ഒരു തന്ത്രസമുച്ചയവും. അങ്ങനെ കോടതിക്ക് പറയേണ്ടി വരുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഗതികേടാണ്. നമ്മുടെ രാജ്യം എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ഗതികേടിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് തന്ത്രസമുച്ചയത്തിന് മുകളിലല്ല, അല്ലെങ്കിൽ തന്ത്രസമുച്ചയത്തിന് കീഴിലല്ല ഭരണഘടന എന്ന് പറയേണ്ടി വരുന്നൊരവസ്ഥ. നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു വൈപരീത്യം, ഒരു വൈരുദ്ധ്യത്തിൻ്റെ ആഴമാണ് ഈ സന്ദർഭം വെളിവാക്കുന്നത്.
സംഗതി എന്താണ്? സംഗതി വളരെ ലളിതമാണ്. കുറച്ച് ഈഴവരും പുലയരും ഒക്കെ ശാന്തിക്കാരായിട്ട് ദേവസ്വം ബോർഡ് ജോലിയിൽ പ്രവേശിച്ചു. നമ്മൾ വിചാരിക്കും വളരെ നിസ്സാരമായൊരു കാര്യമാണ് എന്ന്. പക്ഷെ അത്ര നിസ്സാരമായ കാര്യമല്ല. കാരണം ശാന്തിക്കാരൻ എന്ന് പറയുന്ന കേവലമായൊരു അധികാരസ്ഥാനം മാത്രമല്ല, പത്തോ നൂറോ രൂപ ദക്ഷിണ മേടിക്കുന്നൊരു പരിപാടി മാത്രമല്ല. ലളിതമായൊരു കാര്യം പറയാം, അത്ര ലളിതമല്ലെങ്കിലും. ഇപ്പൊ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം ആലപ്പുഴ ജില്ലയിൽ, അവിടെ പുറപ്പെടാൻ മേൽശാന്തിയായിട്ട് നിയമനം കിട്ടിയാൽ ഒരു വർഷം കൊണ്ട് ദക്ഷിണ ഇനത്തിൽ ദാനമായിട്ട് അല്ലാതെ എഴുപത്തിരണ്ട് ലക്ഷം രൂപ മേൽശാന്തിയുടെ പോക്കറ്റിലേക്ക് പോരും. എഴുപത്തിരണ്ട് ലക്ഷം രൂപ. എന്തിനാണ് ശബരിമല തന്ത്രി നട തുറക്കുമ്പോഴെല്ലാം ശബരിമല പോയിരിക്കുന്നത്? എല്ലാ ക്ഷേത്രങ്ങളിലെ തന്ത്രിമാര് ശബരിമല പോയി അതാത് ക്ഷേത്രങ്ങളിൽ പോയി മുന്നൂറ്ററുപത്തഞ്ചേകാൽ ദിവസവും തപസ്സിരിക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് ശബരിമലയിൽ മാത്രം ഈ തന്ത്രി നട തുറക്കുമ്പോഴെല്ലാം എല്ലാ ദിവസവും അവിടെ പോയി പൂജക്കിരിക്കുന്നത്? തന്ത്രി തന്നെയാണോ എല്ലാ ദിവസവും പൂജ ചെയ്യേണ്ടത്? അല്ല, മേൽശാന്തിയാ പൂജ ചെയ്യേണ്ടത്. തന്ത്രി ചില ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചാൽ മാത്രം മതി. പക്ഷെ ശബരിമലയിൽ മാത്രം എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും തന്ത്രി അവിടെ പോയി തപസ്സിരിക്കുന്നത്? കാരണം അതൊരു സാമ്പത്തിക അധികാരത്തിൻ്റെ കൂടി ക്രയവിക്രയം ശബരിമലയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈഴവരും പുലയരും ഒക്കെ ശാന്തിക്കാരായിട്ട് വരുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? ഈ സമ്പത്ത് ഈഴവരിലേക്കും പുലയരിലേക്കും കൂടെ ഒഴുകാൻ തുടങ്ങും. അത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് അക്കീരമൺ കാളിദാസ ഭട്ടതിരി പച്ചയ്ക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ പച്ചയായ ജാതീയതയാണ് ആര് കൊണ്ടു നടക്കുന്നത്? അക്കീരമൺ കാളിദാസ ഭട്ടതിരി കൊണ്ടു നടക്കുന്നത്. പക്ഷെ നോക്കൂ, ഈ ജാതിവാദം യോഗക്ഷേമ സഭ പറഞ്ഞാൽ സ്വത്വവാദമല്ല, വർഗവാദമാണ്. മാർക്സ് തോറ്റുപോകുന്ന വർഗമാണ്. എൻ എസ് എസ് ജാതിവാദം പറഞ്ഞാൽ പ്രശ്നമില്ല, അതും വർഗവാദമാണ് മാർക്സേ. ഏതെങ്കിലും പിന്നോക്കക്കാരോ ദളിതരോ ഒക്കെ അവകാശം പറഞ്ഞാൽ ഉടനെ ഭയങ്കര ഭീകര പ്രശ്നമായി, ഐഡന്റിറ്റി പൊളിറ്റിക്സായി, കാര്യങ്ങളായി. സഹോദരൻ അയ്യപ്പൻ പറയും, ഇന്ത്യയുടെ ഇന്ത്യയിലെ വർഗീയതയുടെ അടിസ്ഥാനം എന്താണ്? ഇന്ത്യയിലെ വർഗീയതയുടെ അടിസ്ഥാനം ജാതിയാണ് എന്ന് വളരെ കൃത്യമായിട്ട് സഹോദരൻ അയ്യപ്പൻ നിരീക്ഷിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത്, ഒരു പൂർവാധുനിക സമൂഹത്തിൽ നിന്നും നമ്മൾ ആധുനികവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിലേക്ക് എത്തുമ്പോഴും ജാതിമൂല്യ വ്യവസ്ഥകൾ സമ്പൂർണമായിട്ടും കൈയൊഴിയാൻ നമുക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ശാസ്ത്രചരിത്രകാരിയും ചിന്തകയുമായ മീരാ നന്ദ നിരീക്ഷിച്ചതുപോലെ ജാതി ഒരു മെറ്റാമോർഫോസിസിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്, നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജാതിവാലികൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് പോയിട്ടില്ല. ചില ആളുകൾ എസ് എസ് എൽ സി ബുക്കിൽ ഇല്ലാത്ത ജാതി ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ കാണാം. എസ് എസ് എൽ സി ബുക്കിലുണ്ടായിരുന്നില്ല, പക്ഷേ സിനിമാ നടിയാകുമ്പോൾ എഫ് ബി പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇന്നലെ വരെ ഇല്ലാത്ത ജാതി വളരെ പ്രത്യക്ഷമായിട്ട് തിരിച്ചു വന്നു. ഓ, അതൊരു ചെറിയ കാര്യമല്ല, അതിലൊക്കെ എന്തിരിക്കുന്നു.
അങ്ങനെ ഇങ്ങനെ ജാതി എന്ന് പറയുന്നൊരു സാംസ്കാരിക മൂലധനമായിട്ട് വളരെ ആഴത്തിൽ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ആഴത്തിൽ അതിസൂക്ഷ്മമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന എത്രയോ ഉദാഹരണങ്ങൾ ഇത് സംബന്ധിച്ചുണ്ട്. നമ്മൾ പറയും കേരളം ഒരു പുരോഗമന സമൂഹമാണെന്ന്. പക്ഷെ കേരളം പുരോഗമന സമൂഹമാണെന്ന് പറയുമ്പോഴും ജാതിക്കുള്ളിൽ മാത്രം വിവാഹം നടക്കുന്നൊരു സമൂഹമാണ് കേരളം ഇപ്പോഴും. അതിനെ ഉല്ലംഘിച്ചുകൊണ്ട് എത്ര വിവാഹ ജീവിതം, എത്ര കുടുംബം മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെ വെല്ലുവിളിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നായർ മാട്രിമോണി, ഈഴവ മാട്രിമോണി, മുസ്ലിം മാട്രിമോണി, ചാവറയച്ചൻ്റെ പേരിലും മാട്രിമോണിയുണ്ട്. ഇങ്ങനെ എന്നിട്ട് നമ്മൾ പറയും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ആർക്ക് കാവ്യം, ആർക്കാ കവിത പാടാൻ വയ്യാത്തത്? കവിതയിലല്ലല്ലോ കാര്യം, നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നതിലും കാര്യമുണ്ട്. കവിതയെ ഞാൻ നിരസിക്കുകയല്ല, പക്ഷേ കവിതയിൽ മാത്രം വിപ്ലവം ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മുടെ പ്രവൃത്തിയിൽ വിപ്ലവം വേണം. പക്ഷെ നമുക്ക് പ്രവൃത്തിയിൽ വിപ്ലവം ഇല്ലാതിരിക്കുകയും നമ്മുടെ എഴുത്തുകളിൽ മാത്രം വിപ്ലവം ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ സംസ്കാരത്തിൽ നിലനിൽക്കുന്ന ജാതിയുടെ ഒരു ഉദാഹരണം മാത്രമാണ്. അക്കാദമിക മേഖലയിൽ എത്രയോ ഭീകരമായിട്ടാണ് ഈ ജാതീയമായ പുറന്തള്ളൽ ഹിംസ നിലനിൽക്കുന്നത്. നോക്കൂ, ഡൽഹി സർവകലാശാലയിലെ എസ് സി സംവരണത്തിലൊരു പോസ്റ്റ് വിളിച്ചു. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ മലയാളം വിഭാഗത്തിൽ എസ് സി പോസ്റ്റാണ്. കുറച്ചധികം ആളുകൾ അപ്ലൈ ചെയ്തു. ഇവിടുന്ന് കുറച്ച് മലയാളം വിദ്വാൻമാർ ഇൻ്റർവ്യൂവിനായിട്ട് അവിടെ പോയി. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ആരും യോഗ്യരല്ല എന്ന് എഴുതി കൊടുത്തിട്ട് തിരിച്ചു പോന്നു. പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിൽ യോഗ്യന്മാരായിട്ടുള്ള ആളുകൾ തന്നെയായിരുന്നു അവിടെ ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്തത്. പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കിട്ടിയ ആളുകളൊക്കെ തന്നെയാണ് അവിടെ ഇൻ്റർവ്യൂവിന് ചെന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഇവരാരും യോഗ്യതയില്ലാത്തവരായിട്ട് മാറി. നമുക്കിഷ്ടമല്ലാത്തവരെ പുറന്തള്ളാൻ ഇൻ്റർവ്യൂവിനകത്ത് തന്നെ പല സംവിധാനങ്ങളുണ്ട്. അത് നിങ്ങളോട് വിശദീകരിച്ച് തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതാണ് അക്കാദമികമായ ഒരു പുറന്തള്ളൽ ഹിംസ. ഇഷ്ടമുള്ളവരെ ഉൾക്കൊള്ളാനും ഇഷ്ടമില്ലാത്തവരെ പുറന്തള്ളാനും ഉള്ളൊരു വ്യവസ്ഥ. തീസിസ് എഴുതുമ്പോൾ വലിയ വിപ്ലവമാണ്. പി എച്ച് ഡി തീസിസ് വലിയ വിപ്ലവം. പ്രവൃത്തിയിലോ പ്രവൃത്തി നല്ല ഒന്നാം തരം ജാതീയതയുമായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥാവിശേഷം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും അതിഭീകരമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു വലിയ വെല്ലുവിളിയായിട്ട് അഗാധമായി നമ്മളെ പിടിമുറുക്കിയിട്ടുണ്ട്. വലിയ വലിയ വലിയൊരു ഹിംസ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം മോഷ്ടിച്ചുകൊണ്ട് പോയ സന്ദർഭം ഒന്ന് ഓർക്കുക. വേറൊരു സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും അങ്ങനെ മോഷ്ടിക്കാൻ പറ്റത്തില്ല. കാരണം ആ മോഷണം വളരെ പെട്ടെന്ന് പിടിക്കും. അതായത് മോഷ്ടിക്കാനും എന്ത് വേണം? പ്രിവിലേജ് വേണം. നിങ്ങൾക്ക് സമൂഹത്തിലൊരു മോഷണം നടത്തണമെങ്കിൽ എന്ത് വേണം? പ്രിവിലേജ് ഉള്ള ഒരാൾക്ക് മാത്രമേ കോടിക്കണക്കിന് രൂപ മോഷ്ടിക്കാൻ പറ്റത്തുള്ളൂ. പ്രിവിലേജ് ഇല്ല ഇല്ലാത്ത ഒരാൾക്ക് മോഷണം അസാധ്യമാണ്, അസാധ്യമാണ് മോഷണം.
ഇന്ത്യൻ സമൂഹത്തിൽ ജാതിയിൽ താഴ്ത്തപ്പെട്ട ഒരാൾക്ക് മോഷണം സാധ്യമല്ല, അസാധ്യമാണ്. വളരെ പെട്ടെന്ന് അയാളെ കയ്യോടെ പൊക്കും. ബിന്ദു എന്ന് പറയുന്ന ദളിത് സ്ത്രീ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. അവർ മോഷ്ടിച്ചില്ല, പക്ഷെ കള്ളപ്പരാതിയുടെ പേരിൽ അവരെ പോലീസ് സ്റ്റേഷനിൽ തടവിൽ പാർപ്പിച്ചു. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ എന്തു പറഞ്ഞു? കക്കൂസിൽ പോയി കുടിച്ചോളാൻ പറഞ്ഞു. പോറ്റി വെള്ളം ചോദിച്ചപ്പോഴോ കേരള പോലീസ് തൈര് സാദം വാങ്ങിച്ചു കൊടുത്തു. എത്ര ദിവസമാണ് അദ്ദേഹത്തെ ഫ്രീ ആയിട്ട് വിട്ടത്? ബിന്ദു ആണെങ്കിൽ ഉടൻ തന്നെ വിളിച്ചു വരുത്തി തടവിൽ പാർപ്പിച്ചു. പോറ്റിയാണെങ്കിലോ, അല്ലെങ്കിലും ബ്രാഹ്മണർ കള്ളം പറയില്ലല്ലോ, സത്യസന്ധരാണല്ലോ. ഭാസന്റെ നാടകത്തിൽ ദ്രോണരെ വിശേഷിപ്പിക്കുന്നൊരു വാചകമുണ്ട്, ബ്രാഹ്മണാർജവ ബുദ്ധി കള്ളമെന്തെന്നറിയാത്തവനെ. ഭഗവത്ഗീതയിൽ ബ്രാഹ്മണന്റെ ലക്ഷണം പറയും, സത്യം, ധർമ്മം, ഇതൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് ബ്രാഹ്മണൻ എന്നാ പറയുന്നത്. പക്ഷേ ശബരിമലയിലെ പോറ്റി സ്വർണ്ണപ്പാളി മുഴുവൻ അടിച്ചുകൊണ്ട് പോയിട്ടും നാമജപഘോഷയാത്രയില്ല, വിശ്വാസ സംരക്ഷണ യാത്രയില്ല, കുലസ്ത്രീകൾക്ക് ഭഗവാൻ അയ്യപ്പനെ സംരക്ഷിക്കേണ്ട ഒരു പ്രശ്നവുമില്ല. സത്യത്തിൽ സംഭവിച്ചെന്താണ്? ശബരിമലയിലെ സ്വർണം മോഷണം പോയപ്പോൾ സംഭവിച്ചത് ആചാരലംഘനമാണ്. വിശ്വാസം അനുസരിച്ച് ആചാരലംഘനം. കാരണം തന്ത്രസമുച്ചയത്തിൽ പറയും, ക്ഷേത്രത്തിൽ നിന്ന് ദ്രവ്യം കളവ് പോയാൽ ചോരശാന്തി ഹവനം നടത്തണമെന്നാണ് പറയുന്നത്. പാവം പിടിച്ച വാസവ മിനിസ്റ്റർ ഒരു ശകലം നേരം തെറ്റി ഊണ് കഴിച്ചതിൻ്റെ പേരിൽ എന്തൊക്കെ പുകിലായിരുന്നു. ആചാരം ലംഘിച്ചെന്ന് പറഞ്ഞ് തന്ത്രി ഒരു മണിക്കൂർ പ്രഭാഷണമായിരുന്നു. എന്നിട്ട് പിടിപ്പണം സമർപ്പിക്കൽ, സദ്യ വീണ്ടും നടത്തൽ, വാസവൻ മിനിസ്റ്ററെ ഭീഷണിപ്പെടുത്തുക. ഏത് തന്ത്രസമുച്ചയത്തിലാണ് പിടിപ്പണം സമർപ്പിക്കാൻ പറയുന്നത്? പിടിപ്പണം ഉണ്ടാകുന്ന കാലം ഏതാ? പണം ഉണ്ടായി വരണമല്ലോ. പണം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടായി വരുന്ന ഏത് കാലഘട്ടത്തിലാണ്? അത് തന്ത്രസമുച്ചയത്തിൻ്റെ കാലത്തൊന്നും പണം ഒരു വിനിമയ രൂപമായിട്ടൊന്നും വന്നിട്ടില്ല, ഒരു വിനിമയ വസ്തുവല്ല. അന്ന് വേറെ കാര്യങ്ങളാണ്, സ്വർണവും ഒക്കെയാ വിനിമയ വസ്തു. സ്വർണാനാം ശതകം എന്ന് പറയും. സ്വർണം തന്ത്രിക്ക് കൊടുക്കണമെന്നല്ല, അല്ലാതെ പണം കൊടുക്കണമെന്ന് പറയുന്നില്ല. അപ്പൊ ആധുനികമായ കാലത്ത്, പുതിയ കാലത്ത് പുതിയ പ്രായശ്ചിത്തം നിശ്ചയിക്കുക. തന്ത്രസമുച്ചയം നോക്കിയാൽ അറിയാം, ഈ ദേവന് എരിവുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ സമർപ്പിക്കരുതെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ സാമ്പാറും ഓലനും കാളനും ഒക്കെ വിളമ്പുന്നിടത്ത് ആറന്മുളയപ്പൻ എന്താ കാര്യം? അദ്ദേഹം പാൽപ്പായസവും വെള്ളച്ചോറൊക്കെ കഴിച്ചു. പിന്നെ ഈ വാസവ മിനിസ്റ്ററുടെ മുമ്പിലിട്ടിരിക്കുന്ന ഇലയ്ക്കകത്തും കൂടെ ആറന്മുളയപ്പന് കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? അപ്പൊ ഇങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സമസ്ത മേഖലകളിൽ ഈ ബ്രാഹ്മണാധികാരം നിലയുറപ്പിച്ചിരിക്കുക. സുപ്രീം കോടതിയിൽ ഇന്ന് വരെയുള്ള അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ജഡ്ജിമാരുണ്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരും സവർണ സമുദായത്തിൽപ്പെട്ടവരാണ്. അതെന്താണ്? ഇന്ത്യയിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ദളിതരും ആദിവാസികളും ഒന്നും എൽ എൽ ബിക്ക് പോകുന്നില്ല, എൽ എൽ എമ്മിന് പോകാത്തതുകൊണ്ടാണ് ഇവരാരും ജഡ്ജിമാരാകാത്തത്. അല്ല, ഇവരെ പുറന്തള്ളുന്ന ഒരു ഹിംസാ വ്യവസ്ഥ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു.
മാനവ വിഭവശേഷി മന്ത്രാലയം പാർലമെന്റിൽ വെച്ച കണക്ക് സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ I I ടികളിലെ ആറായിരത്തി നാൽപ്പത്തൊമ്പത് അധ്യാപക തസ്തികകളിൽ നൂറ്റി ഇരുപത്തൊന്ന് ദളിതരും ആദിവാസികൾ ഒഴിച്ച ബാക്കി മുഴുവൻ സവർണരാണ്. അങ്കുൽ പലിവാളിന്റെ പഠനം സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ സർവകലാശാലകളിലെ അധ്യാപക തസ്തികകളിൽ ഭൂരിഭാഗം തൊണ്ണൂറ്റിയാറ് ശതമാനം സവർണ വിഭാഗത്തിൽപ്പെട്ടവർ അധ്യാപകരായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു എന്നാണ്. സത്യത്തിൽ സേവനം എന്നുള്ള വാക്ക് നമ്മൾ മാറ്റണം. കൈയടക്കല, അധിനിവേശം. ഇങ്ങനെ നമ്മൾ സമസ്ത രംഗങ്ങളിൽ ഏത് രംഗമെടുത്ത് പരിശോധിച്ചാലും ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ദേശീയതയുടെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ ദേശീയതയുടെ അടി ഇന്ത്യൻ ദേശീയതയുടെ അടിസ്ഥാനം ജാതിയാണ്. ഇന്ത്യൻ ദേശീയതയുടെ അടിസ്ഥാനം ജാതി ആയതുകൊണ്ടാണ് ഇപ്പോഴും ആളുകൾ ഈ രാമന്റെയും കൃഷ്ണന്റെയൊക്കെ പേര് പറഞ്ഞ് വോട്ട് മേടിക്കാൻ പറ്റുന്നത്. എന്തുകൊണ്ടാണ്? ഇന്ത്യൻ ദേശീയതയുടെ അടിസ്ഥാനം ജാതി ആയതുകൊണ്ടാണ്. ഹിന്ദുത്വം എന്ന് പറയുന്നത് എന്താണ്? ജാതി തന്നെയാണ് ഹിന്ദുത്വം എന്ന് വളരെ കൃത്യമായിട്ട് സഹോദരൻ അയ്യപ്പൻ തൻ്റെ പരിവർത്തനം എന്ന് പറയുന്ന കവിതയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ജാതിക്ക് മറ്റൊരു സവിശേഷതയുണ്ട്. ജാതി പ്രാദേശികമായ വഴക്കങ്ങളിലൂടെയാണ് ജാതി നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അതാണ് ജാതിയുടെ പ്രാദേശികത എന്ന് പറയുന്നത്. വ്യത്യസ്ത സമൂഹങ്ങളിൽ, വ്യത്യസ്ത ക്രമങ്ങളിൽ, വ്യത്യസ്ത രൂപങ്ങളിൽ ജാതി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അത് ബ്രാഹ്മണർ ഈഴവരോട് പുലർത്തുന്നത് മാത്രമല്ല, ഈഴവർ പുലയരോടും ഇത് തന്നെ പുലർത്തുന്നു എന്നുള്ളതാണ്. നാരായണ ഗുരുസ്വാമികൾ പ്രതിഷ്ഠ നടത്തിയ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഈഴവ സമുദായത്തിൽപ്പെട്ടവർ പുലയരെ തങ്ങളുടെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ തയ്യാറായില്ല. ഇതാണ് ജാതിയുടെ ശ്രേണീകരണം എന്ന് പറയുന്നത്. ബ്രാഹ്മണര് ഈഴവരോട് കാണിക്കുന്നത് ഈഴവരാരോട് കാണിക്കുന്നു? പുലയരോടും അങ്ങനെ തന്നെ കാണിക്കുന്നു. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസവുമില്ല. അപ്പൊ നാരായണ ഗുരു പറഞ്ഞു, നിങ്ങളെ ചവിട്ടുന്നവരെ ആ അതേ പ്രത്യയശാസ്ത്രത്താൽ നിങ്ങളും മറ്റുള്ളവരെ ചവിട്ടുന്നു എന്ന് ഗുരു പറഞ്ഞു. ആ ചവിട്ടുന്നു എന്നുള്ളതിൽ ആ രൂപകത്തിലൂടെ നാരായണ ഗുരുസ്വാമികൾ ഡോക്ടർ ബി ആർ അംബേദ്കർ ഉപയോഗിച്ച ശ്രേണീകൃതത്വത്തെ സംബന്ധിച്ച് ആഴത്തിലുള്ള അവബോധം ഗുരുവിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ആ പ്രസ്താവനയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ ഭക്ഷണക്രമത്തിൽ, നമ്മുടെ ജീവിത രീതികളിൽ, നമ്മുടെ സൗഹൃദ ബന്ധങ്ങളിൽ, നമ്മുടെ സംഭാഷണങ്ങളിൽ എല്ലാം ഈ ജാതിയുടെ വഴക്കങ്ങളുണ്ട്. ജാതി നിലനിൽക്കുന്നത് എങ്ങനെയാ? കേരളത്തിൽ ജാതി നിലനിൽക്കുന്നത് ആചാരപരമായ കീഴ്വഴക്കങ്ങളിലൂടെ, സംഭാഷണങ്ങളിലൂടെ, ബാക്ടോക്കുകളിലൂടെ ജാതി നിലനിൽക്കുന്നത്. ഈ കസേരയിലിരിക്കുമ്പോൾ എല്ലാവരും പുരോഗമനകാരികളാണ്. പക്ഷെ നമ്മൾ പുരോഗമനകാരികളല്ലാതാകുന്ന എപ്പോഴാ? നമ്മുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ നമ്മൾ തനി ജാതി സ്വരൂപത്തിൽ വെളിപ്പെടും. അതുവരെ വെളിപ്പെടത്തില്ല.
പൊതുവെ ചില ഫെമിനിസ്റ്റുകൾ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ സ്ത്രീകളെ പറ്റി പുരുഷന്മാർ മോശമായിട്ട് സംസാരിക്കുന്ന എപ്പോഴാ? സ്ത്രീകളുള്ള സദസ്സിലാണോ സ്ത്രീകളില്ലാത്ത സദസ്സിലാണോ? സ്ത്രീകളില്ലാത്ത സദസ്സിൽ സ്ത്രീകളുടെ അഭാവത്തിൽ കലുങ്ക് സംവാദം ഓർത്താൽ മതി. കലുങ്കിലിരുന്ന് ഈ ആണുങ്ങൾ വർത്താനം പറയുമല്ലോ. സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം ഏതാണ്ട് ഇതേ രീതിയിലാണ്. അപ്പൊ ജാതി നിലനിൽക്കുന്നത് കലുങ്ക് സംവാദങ്ങളിലൂടെ, ബാക്ക് ടോക്കുകളിലൂടെ, സ്വകാര്യ സംഭാഷണങ്ങളിലൂടെയാണ് ഈ ജാതി പുലർന്നു പോരുന്നത്. അത് കൈയൊഴിയാൻ നമുക്കിപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്ന് പറഞ്ഞാൽ ആ ബാക്ക് ടോക്കുകൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന എപ്പോഴാ? വിവാഹത്തിൻ്റെ സന്ദർഭത്തിലാണ്. വിവാഹത്തിൻ്റെ സന്ദർഭത്തിലാണ് ഈ ബാക്ക് ടോക്കുകൾ മുഴുവൻ നടക്കുന്നത്. അപ്പൊ നമ്മൾ വരൻ്റെ ജാതി, വധുവിൻ്റെ ജാതി കയറ്റാൻ കൊള്ളാവോ കയറ്റത്തില്ലയോ. ഇപ്പൊ എൻ്റെ ഓഫീസിൽ തന്നെ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭാഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സംഭാഷണം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. എൻ്റെ സഹ അധ്യാപകരാ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാ, എം എ എം എഡാ, മാത്തമാറ്റിക്സിൽ എം എ എം എഡാ. പക്ഷേ വകതിരിവ് വട്ടപൂജ്യമാണെന്ന് എനിക്ക് മുഖത്ത് നോക്കി ടീച്ചറിനോട് പറയേണ്ടി വന്നു. ടീച്ചർ സാമൂഹ്യശാസ്ത്രം ഒന്ന് ആഴത്തിൽ പഠിക്കണം എന്ന് എം എ എം എഡുകാരിയോട് തുറന്ന് പറയേണ്ടി വന്നു. പറഞ്ഞ പോയിന്റ് ഇതാണ്, ക്രിസ്ത്യാനികൾ വരെയൊക്കെ ആവാം, പക്ഷെ മുസ്ലിങ്ങളെ മറ്റുള്ളവരെയൊക്കെ നമുക്ക് വിവാഹം കഴിക്കുക, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുക, അവരെ കൈപിടിച്ചുയർത്തുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് ചിന്തിക്കുക അസാധ്യം. ഈ രീതിയിലാണ് സ്വകാര്യ സംഭാഷണം സമസ്ത രംഗങ്ങളിലും നടക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തുള്ള കാര്യങ്ങളാണ് ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ ചില കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ. ഇതിനപ്പുറത്ത് നമ്മുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ ഇത് നടക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ സർവകലാശാല, ഒരുപാട് സർവകലാശാലകളുണ്ട്. പക്ഷെ സർവകലാശാലകളിൽ, കേരളത്തിലെ സർവകലാശാലകളിൽ എത്ര ദളിതരും പിന്നോക്കക്കാരും വൈസ് ചാൻസലർമാരായിട്ട് വന്നിട്ടുണ്ട്? വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കുന്ന ബോർഡിൽ എല്ലാം പുരോഗമനകാരികളായിരിക്കുന്നത്. പക്ഷേ സെലക്ഷൻ ബോർഡിൽ ആരെയും തിരഞ്ഞെടുക്കത്തില്ല. നമ്മുടെ പുരോഗമനത്തിൻ്റെ പ്രശ്നമായത്. ദളിതർക്ക് സംവരണ സീറ്റിലല്ലാതെ വേറെ ഏതെങ്കിലും റിസ-, ഒരു ജനറൽ പോസ്റ്റിൽ ദളിതരെ നിയമിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ കേരളത്തിൽ? അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വളരെ വളരെ പ്രയാസമാണ്, വളരെ വളരെ പ്രയാസം. കേരളത്തിലൊരു വലിയ മിത്ത് നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെ ആ രണ്ട് മിത്തുകളെ പറ്റി പറഞ്ഞ് ഞാൻ സംഭാഷണം അവസാനിപ്പിക്കാം. അതിലൊരു മിത്ത് എന്ന് പറയുന്നത് കേരളത്തിലേക്ക് കൃഷി കൊണ്ടുവന്നത് ബ്രാഹ്മണരാണെന്നാണ് പറയുന്നത്. കേരളത്തിലേക്ക് കൃഷി കൊണ്ടുവന്ന ബ്രാഹ്മണരാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് വക്താക്കൾ രാജൻ ഗുരുക്കളും കേശവൻ വെളുത്താട്ടുമാണ്. കേരളത്തിലേക്ക് കൃഷി കൊണ്ടുവന്ന ബ്രാഹ്മണരാണെന്നാണ് ഇരുവരും പറയുന്നത്. അവരുടെ കേരള ചരിത്രം എടുത്ത് വായിച്ചാൽ ഇത് നമുക്ക് വ്യക്തമാവും. അപ്പൊ കേരളത്തിൽ കൃഷി ചെയ്ത ആദിവാസികളും ദളിതരും ഒക്കെ എന്തായി?
ശശിയായി, അവരൊക്കെ ശശിയായി. കുനിഞ്ഞു പുല്ല് പറിക്കാത്ത ബ്രാഹ്മണർ കൃഷിയുടെ വലിയ പ്രോദ്ഘാടകരും പ്രൊപ്പറേറ്റർമാരുമായി. പാടത്ത് കഷ്ടപ്പെട്ടവർ മുഴുവൻ ദളിതരാ. പക്ഷെ സിദ്ധാന്തം ഉണ്ടാക്കിയപ്പോൾ ചരിത്ര സിദ്ധാന്തത്തിൽ ആരാണ് കൃഷി കൊണ്ടുവന്നത്? ബ്രാഹ്മണരാ. ഇങ്ങനെയാണ് ചരിത്രപരമായിട്ട് കെട്ടുകഥ നിർമ്മിക്കപ്പെടുന്നത്. കേരള ചരിത്രത്തിലെ പത്ത് കള്ളക്കഥകളെന്നും പറഞ്ഞ് എം ജി എസ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇത് മറ്റൊരു കള്ളക്കഥ. ഈ കള്ളക്കഥയെപ്പറ്റി എം ജി എസ് പറഞ്ഞിട്ടില്ല. ഇതൊരു മറ്റൊരു കള്ളക്കഥയാണ്, ബ്രാഹ്മണർ കൃഷി കൊണ്ടുവന്നു എന്ന്. ബ്രാഹ്മണർ കൃഷി കൊണ്ടുവരുന്നതിന് മുമ്പ് ഇവിടെ കൃഷി ചെയ്ത ആളുകളാണ് ഇവിടുത്തെ തദ്ദേശീയ ജനവിഭാഗങ്ങൾ. ആ ചരിത്രം മറച്ചു വെക്കുക. അടിമ എന്ന് പറയുന്ന വിഷയത്തെപ്പറ്റി ഒരിക്കലും കേരളത്തിലെ പ്രമുഖ ചരിത്രകാരന്മാർ മിണ്ടിയിട്ടേ ഇല്ല. വിനിൽ പോളിൻ്റെ അടിമ ചരിത്രത്തെപ്പറ്റി പുസ്തകം വന്നപ്പോൾ രണ്ട് മണിക്കൂർ സുദീർഘ സംഭാഷണം പുറത്തു വന്നു ചില ചരിത്രകാരന്മാർ. അതുവരെ മിണ്ടാട്ടമില്ല, മൗന മൗനവ്രതത്തിലാണ്. ഇങ്ങനെയാണ് നമുക്ക് ചരിത്രപരമായ അദൃശ്യത ഉറപ്പുവരുത്തുന്നത്. ഈ ചരിത്രപരമായ അദൃശ്യതകൾക്കെതിരെയാണ് കേരളത്തിൽ നാരായണ ഗുരുവിൻ്റെയും പൊയ്കയിൽ അപ്പച്ചൻ്റെയൊക്കെ നേതൃത്വത്തിൽ വലിയ വലിയ പോരാട്ടം ഉയർന്നു വന്നത്. കേരളത്തിൽ ജാതി എന്ന് പറയുന്ന സംഗതി നിലനിൽക്കുന്നത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ രൂപത്തിൽ മാത്രമല്ല, ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടല്ല ജാതി നിലനിൽക്കുന്നത്. എല്ലാവരും അത് കൊണ്ടു നടക്കുന്നുണ്ട്. കേരളത്തിൽ സിറിയൻ ക്രിസ്ത്യാനികളും കൊണ്ടു നടക്കുന്നുണ്ട്. സിറിയൻ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന എന്താണ്? സിറിയൻ ക്രിസ്ത്യാനികൾ കരുതുന്നത് തങ്ങൾ ബ്രാഹ്മണരിൽ നിന്ന് മതം മാറിയ ജ്ഞാനസ്നാനം ചെയ്യപ്പെട്ടവരാണെന്നാണ്. എന്ന് പറഞ്ഞാൽ തങ്ങൾക്കൊരു ഒരു ബ്രാഹ്മണ വംശ പരമ്പരയുടെ ഭാഗമായിട്ട് സിറിയൻ ക്രിസ്ത്യാനികൾ അവരെ അങ്ങ് അടയാളപ്പെടുത്തുക. അങ്ങനെയാണ് ദളിത് ക്രൈസ്തവർ ഉണ്ടായി വരുന്നത്. എന്തുകൊണ്ടാണ് ദളിത് ക്രൈസ്തവർ ഒരു വിഭാഗമായി മാറുന്നത്? ദളിത് ക്രൈസ്തവർ എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടാകുന്നത് സിറിയൻ ക്രിസ്ത്യാനികളും സവർണ ക്രിസ്ത്യാനികളും ദളിതരോട് കാണിക്കുന്ന ഹീനമായ പുറന്തള്ളൽ ഹിംസയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു വ്യവസ്ഥാക്രമം ഉണ്ടായി വരുന്നത്. ദളിത് ക്രൈസ്തവർക്ക് ഇന്നും സ്റ്റേറ്റിൻ്റെ സാമൂഹ്യനീതിയുടെ ഭാഗമായിട്ട് പോലും ഒരു പ്രതിനിധാനം ലഭിക്കാത്ത ആളുകളാണ് ദളിത് കേരളത്തിലെ ദളിത് ക്രിസ്ത്യാനികൾ. ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം ആളുകളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ കേരളത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ ഘടകകക്ഷിയുടെ പ്രതിനിധി മന്ത്രിയാകും, ഇല്ലേ? ഇരുപത്തഞ്ച് ലക്ഷമുള്ള ആളുകൾക്ക് ഒരു പ്രതിനിധാനം, ഒരു ഒരു എം എൽ എ പോലും ഇപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം ആളുകളുടെ ഒരു പ്രതിനിധി പോലും നിയമസഭയിൽ ഇല്ലെന്ന് പറഞ്ഞാൽ ദളിത് ക്രിസ്ത്യാനികളോട് എന്തുമാത്രം ഹിംസയാണ് നമ്മുടെ സംസ്ഥാനം ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എന്ത് വലിയ ഹിംസയാണ് ചെയ്യുന്നത്. കേരളത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കോളേജുകളിലും സ്കൂളുകളിലും എത്ര പട്ടികജാതിക്കാരും പട്ടികവർഗ്ഗക്കാരും ഉണ്ട്? വട്ടപൂജ്യ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആസൂത്രണ സാമ്പത്തികകാര്യ വകുപ്പിന്റെ റിപ്പോർട്ട് തെളിയിക്കുന്നത് കേരളത്തിലെ അൻപതിലധികം പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ പ്രാതിനിധ്യം വട്ടപൂജ്യമാണെന്നാണ്. വട്ടപൂജ്യമാണ്.
ചീഫ് ജസ്റ്റിസ്, നമ്മുടെ കേരളത്തിലെ ചീഫ് സെക്രട്ടറിക്ക് ഒരു അപമാനം നേരിട്ട കഥ നിങ്ങൾക്കറിയാം. ശാരദാ മുരളീധരന് കറുത്ത് കറുത്ത് പോയി എന്നുള്ളതിൻ്റെ പേരിൽ. അത് കറുത്തതിൻ്റെ പ്രശ്നം മാത്രമല്ല, കറുത്ത നമ്പൂതിരിമാരും ഉണ്ട്, കറുത്ത നായന്മാരും ഉണ്ട്, ഇല്ലേ? അതെ ഉണ്ട്. പക്ഷേ പ്രശ്നം എന്താണ്? പ്രശ്നം കറുത്ത നായരെ കറുത്ത നായരായിട്ടല്ല നമ്മൾ കരുതുന്നത്. പിന്നോ കറുത്തു പോയാൽ അയാളൊരു കീഴാളനാണ് എന്ന പൊതുബോധം നമ്മുടെ സമൂഹത്തിലുണ്ട്. വെളുത്ത നിറത്തിലുണ്ടായാൽ ഉയർന്ന ജാതി, കറുത്തുപോയ മനുഷ്യരെല്ലാം, കറുത്ത നിറത്തിലുള്ളവരെല്ലാം കുറഞ്ഞ ജാതി. അപ്പൊ ശാരദാ മുരളീധരന് നേരിടേണ്ടി വന്ന ഹിംസ എന്താണ്? അവരൊരു കോട്ടാൻകോട്ടൊരു കുറഞ്ഞ ജാതിക്കാരിയാണെന്നുള്ള രീതിയിൽ ചില ഉദ്യോഗസ്ഥന്മാർ അവരോട് പെരുമാറി. അതാണ് അവരുടെ വേദന. അല്ല, കറുപ്പല്ല പ്രശ്നം. നമ്മൾ കറുപ്പാണ് പ്രശ്നം എന്നാണ് കരുതുന്നത്. പക്ഷെ പ്രശ്നം എന്താണ്? കറുപ്പല്ല. പ്രശ്നം എന്താണ്? കറുപ്പ് സമം ജാതിയാണ്. ജാതി കറുപ്പ് നിറത്തിൽ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിനെ നമുക്ക് എങ്ങനെ മറികടക്കാൻ കഴിയും? നിരന്തരമാണ് അവബോധങ്ങളിലൂടെ, അവബോധപരമായ സംഭാഷണങ്ങളിലൂടെ, തുറന്ന സംവാദങ്ങളിലൂടെ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളെയൊക്കെ അഴിച്ചു പരിശോധിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. മറ്റു കാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇവിടെ ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചൊന്ന് മടങ്ങി വന്നാൽ, പ്രീ മോഡേൺ അവസ്ഥയിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ സാധ്യമായിരുന്നു, അതിപ്പോൾ സാധ്യമല്ല എന്നുള്ളതാണ്. മുമ്പ് സാധ്യമായിരുന്ന അയ്യങ്കാളിയുടെ പോരാട്ടം നടന്നത്, പൊയ്കേലപ്പച്ചൻ്റെ പോരാട്ടം നടന്നത്, നാരായണ ഗുരുവിൻ്റെ പോരാട്ടം നടന്നതെല്ലാം ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലഘട്ടത്തിലാണ്. അതിനൊരു തുറവി ഉണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഈ ബ്രിട്ടീഷ് ഭരണകാലത്ത് എല്ലാ ബ്രിട്ടീഷുകാരെല്ലാം അടിച്ചോണ്ട് പോയെന്ന് പൊതുവെ പറയുമല്ലോ. ശശി തരൂരിൻ്റെ പുസ്തകമുണ്ട് ഇരുണ്ട കാലത്തെ പറ്റി. ആ ശശി തരൂര് പറയുന്ന ആരുടെ ഇരുണ്ട കാലത്തെ പറ്റിയാ? ഇവിടുത്തെ സവർണറുടെയാണ് ഈ ബ്രിട്ടീഷുകാർ അടിച്ചുകൊണ്ട് പോയത് മുഴുവൻ, അല്ല ഇവിടുത്തെ പിന്നോക്കക്കാരുടെയാണോ? ഒന്നുമല്ല. അപ്പൊ ശശി തരൂര് പറയുന്നത് സവർണ ദുഃഖമാണ്, അല്ലാതെ ഈ ഇന്ത്യയിലെ ബഹുജനങ്ങളുടെ ദുഃഖമൊന്നുമല്ല. അടിച്ചോണ്ട് പോകാൻ മാത്രം, മോഷ്ടിച്ചോണ്ട് പോകാൻ മാത്രം ഇവിടുത്തെ ഇന്ത്യയിലെ അവർണറുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അത് മുഴുവൻ ഉണ്ടായിരുന്നത് സവർണറുടെ കയ്യിലാണ്. കിരീടം കൊണ്ടുപോയെങ്കിൽ അത് രാജാക്കന്മാരുടെ കിരീടമാണ്. അതിലൊന്നും ഇവർ ഇവിടുത്തെ പാവങ്ങൾക്കൊരു ഒന്നും ഉണ്ടായില്ല. പാവങ്ങളുടെ വിറ്റ് പിഴിഞ്ഞാണ് ഇവർ കിരീടം ഉണ്ടാക്കിയതുമല്ല. അങ്ങനെ കൂടി നമ്മൾ ഇതിനെ ഒന്ന് വായിക്കേണ്ടതായിട്ടുണ്ട്. പറഞ്ഞു വരുന്നത്, കേരളത്തിൽ ഇപ്പോൾ ജാതി നിലനിൽക്കുന്നത് ആചാരപരമായ കീഴ്വഴക്കങ്ങൾ കൂടുതൽ കൂടുതൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ നവോത്ഥാന കേരളത്തിൽ നിന്നും ആചാര കേരളത്തിലേക്ക് പിന്മടങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ കൂടുതൽ ഈ ദിവസവും പത്രത്തിൽ ആചാരങ്ങൾ ലംഘിച്ചതിനെ പറ്റിയുള്ള വാർത്ത എല്ലാ ദിവസവും എല്ലാ ദിവസവും ആചാരം ലംഘിച്ചതിനെ പറ്റിയുള്ള വാർത്തയാണ്. നോക്കൂ, നമ്മൾ എവിടുന്ന് എവിടെ വരെ എത്തി. നമ്മൾ ഇപ്പോൾ നമ്മൾ നാരായണ ഗുരുവിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് പിന്മടങ്ങി പോകാനുള്ള ഒരു ഒരു വെമ്പല്ല, ഫ്യൂഡൽ നാടുവാഴി കാലഘട്ടത്തിലേക്ക് പോകാനുള്ളൊരു വെമ്പല. കലുങ്ക് സംവാദം എന്താ തെളിയിക്കുന്നത്? നമ്മളൊക്കെ അങ്ങ് പ്രജകളാകാൻ അവരാഗ്രഹിക്കുന്നത്. പൗരരിൽ നിന്ന് പ്രജയിലേക്ക് തിരിച്ചു പോകണം. പ്രജകൾ എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്നാ ചോദിക്കുന്നത്.
അടുത്ത ജന്മം ബ്രാഹ്മണനാകാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രജാസങ്കല്പം എന്താണെന്ന് നമ്മൾ പറയേണ്ടതായിട്ടില്ലല്ലോ. അപ്പം നമ്മൾ പ്രജയിൽ നിന്ന് പൗരരായൊരു ജനതയാണ്. പക്ഷെ നമ്മളെ പൗരിൽ നിന്ന് തിരിച്ച് പ്രജയിലേക്ക് മടക്കിക്കൊണ്ടു പോകാനുള്ള ശ്രമം അതിശക്തമായിട്ട് നടന്നു വരുന്നു. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് അത്തരമൊരു ആചാരവൽക്കരണം അതിഭീകരമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. എന്നും അത് പ്രധാനപ്പെട്ട വാർത്തയായിട്ട് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എല്ലാ ദിവസവും അത് അതിലൊരു ഒരു ഉദാഹരണമാണ് ഈ വാസവ മിനിസ്റ്റർ ആറന്മുള പോയി ഭക്ഷണം കഴിച്ചപ്പോൾ നേരം തെറ്റിപ്പോയി, അത് ഭഗവാന് നേദിക്കുന്നതിന് തൊട്ടു മുമ്പാണ് വാസവൻ കഴിച്ചത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പ്രശ്നങ്ങളാണ്. ഇവിടെ ഭരിക്കുന്നത് ഏതാണ്ട് ക്ഷേത്രം നാടുവാഴികളാണെന്നുള്ള നിലയ്ക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. വലിയ പോരാട്ടം നടത്തേണ്ട, വലിയ വലിയ ആത്മാവബോധം ഉണ്ടാകേണ്ട ഒരു കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ. പക്ഷേ നിർഭാഗ്യവശാൽ അത്തരം പ്രതിരോധ ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന നടത്തുകയും കൂടെ വേണം. ഒരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ എങ്ങനെയാണ് ആചാര കേരളം നിലനിൽക്കുന്നത്? ആചാര കേരളം നിലനിൽക്കുന്നത് ബ്രാഹ്മണാപദാനങ്ങളിലൂടെയും ബ്രാഹ്മണ്യ അപദാനങ്ങൾ ഉറപ്പിക്കുന്നതിലൂടെയുമാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. ബിന്ദു എന്ന് പറയുന്ന ദളിത് സ്ത്രീ ഒരു പരാ ഒരു കള്ളപ്പരാതിയുടെ അടിസ്ഥാനത്തിൽ മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞുകൂടിയപ്പോൾ പോറ്റിയെ സംബന്ധിച്ച് ഒരു പ്രശ്നവും ഇല്ല. ദളിതർക്ക് സിനിമ പിടിക്കാൻ വേണ്ടി പൈസ കൊടുത്തപ്പോൾ അടൂരിന് എന്തൊക്കെ പ്രശ്നമായിരുന്നു, അഴിമതി നടക്കുന്നു എന്ന് അടൂര് പറഞ്ഞത്. കാരശ്ശേരിയും സക്കറിയയും മുഖ്യമന്ത്രിക്ക് കത്തെഴുതി, അഴിമതി അനുവദിക്കരുത്, മുഖ്യമന്ത്രി ഇതിന് തടയിടണം എന്നിപ്പോ സക്കറിയ ഉറക്കം, കാരശ്ശേരി ഉറക്കം, അടൂരിനും കത്തെഴുതണ്ട, കാരശ്ശേരിക്കും കത്തെഴുതണ്ട, ഡോൺ പാലത്തറയ്ക്കും കത്തെഴുതണ്ട. ഇപ്പൊ ആർക്കും കത്തില്ല. അതെന്താണ്? ചില ആളുകളുടെ പ്രശ്നത്തിൽ മാത്രം ഇവരുടെ കത്തെഴുത്തും മറ്റുള്ളവരുടെ വിഷയത്തിൽ പോറ്റിയോടാ പോറ്റിയോടൊരു ഒരു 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 തരത്തിലുള്ള സമീപനം, ബിന്ദുവിനോട് മറ്റൊരു സമീപനം. ഇതിൻ്റെ പേരാണ് അടൂർ ഗോപാലകൃഷ്ണനും എം എൻ കാരശ്ശേരിയും സക്കറിയ ഉൾപ്പെടെയുള്ളവർ കൊണ്ടു നടക്കുന്ന തനി ജാതിവംശീയതയാണ് കേരള സമൂഹത്തിൻ്റെ മുമ്പിൽ വെളിപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആഴത്തിൽ തിരിച്ചറിയേണ്ടത് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. വെല്ലുവിളികളെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചത്. എന്താണ് ഇതിൻ്റെ പരിഹാരം എന്ന് ചോദിച്ചാൽ ആഴത്തിൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന ഈ സാംസ്കാരിക ഹിംസയെ പറ്റിയുള്ള തുറന്ന സംവാദങ്ങളിലൂടെ മാത്രം, നമ്മുടെ കുടുംബങ്ങൾക്കുള്ളിൽ നടക്കുന്ന സംവാദങ്ങളിലൂടെ മാത്രം കുടുംബങ്ങൾ ജനാധിപത്യവൽക്കരിക്കപ്പെടുകയും ആളുകൾ സ്വയം ജനാധിപത്യവൽക്കരിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് ഈ ഹിംസയെ ഒരു പരിധി വരെയെങ്കിലും തടയിടാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.